തമിഴകത്തിന്റെ പ്രിയ നടൻ അജിത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്ന റിപ്പോർട്ട് ആരാധകരിൽ ആശങ്ക പടർത്തിയിരുന്നു. നടൻ അജിത്തിനെ ചെന്നൈ അപ്പോളോ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. എന്നാൽ അജിത്തിന് പതിവ് പരിശോധനകൾക്കായാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത് എന്നാണ് പുതിയ റിപ്പോർട്ട്. കാർഡിയോ ന്യൂറോ പരിശോധനകൾ നടത്തിയ താരത്തിന്റെ ആരോഗ്യാവസ്ഥയിൽ യാതൊരു പ്രശ്നങ്ങളില്ലെന്നും റിപ്പോർട്ടുണ്ട്. അജിത്ത് നായകനായ വിടാമുയർച്ചി എന്ന ചിത്രമാണ് ഇനി റിലീസാകാനുള്ളത്. ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത് മകിഴ് തിരുമേനിയാണ്. അജിത്തിന്റെ വിടാമുയർച്ചി എന്ന സിനിമയുടെ എഴുപത് ശതമാനം പൂർത്തിയായി എന്നും ഇനി മുപ്പത് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് എന്നുമാണ് അടുത്തിടെയുണ്ടായ റിപ്പോർട്ട്. വിടാമുയർച്ചിയുടെ പ്രധാന താരങ്ങളുടെ രംഗങ്ങളടക്കം ചിത്രീകരിക്കാൻ ബാക്കിയുണ്ട് എന്നും റിപ്പോർട്ടുണ്ട്. അജിത്ത് നായകനാകുന്ന വിടാമുയർച്ചിയുടെ O T T rights Netflix നേടിയപ്പോൾ ഓഡിയോ റൈറ്റ്സ് സോണി മ്യൂസിക് സൗത്തും സാറ്റലൈറ്റ് റൈറ്റ്സ് സൺ ടിവിയുമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അജിത്തിന്റെ നായികയായി എത്തുന്നത് തൃഷയാണ്. സംവിധായകൻ മഗീഷ് തിരുമേനിയുടെ പുതിയ ചിത്രമായ വിടാമുയർച്ചിയിലൂടെ അജിത്ത് വീണ്ടും തമിഴകത്ത് മുൻനിരയിലെത്തുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട്. ഹിറ്റ് മേക്കർ അറ്റ്ലിയുടെ ഒരു തമിഴ് ചിത്രത്തിൽ അജിത്ത് നായകനാകുമെന്നും റിപ്പോർട്ടുണ്ട്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.